Hello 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 hello, hi Allu. എടാ ഞാൻ ഇന്നലെ മെസ്സേജ് ഇട്ടായിരുന്നു, നീ കണ്ടായിരുന്നോ? ഞാൻ ആ, നിന്റെ സ്റ്റാമറ്റിന്റെ അത് ഷോർട്ടിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ നീ? ഇല്ലേ? ഞാൻ എല്ലാത്തിലും കയറിയിട്ടായിരുന്നല്ലോ, നീ കണ്ടില്ലേ? ഞാൻ എല്ലാത്തിലും മെസ്സേജ് ഇട്ടായിരുന്നു. തിരക്കായിരുന്നോ? ആ ഞാൻ എല്ലാത്തിലും മെസ്സേജ് ഇട്ടു, പക്ഷെ ഫോട്ടോയുടെ അളവല്ല കേട്ടാ ഇട്ടത്. എടാ ഈ പന്ത്രണ്ട് പോയിന്റ് എട്ട് എന്നൊക്കെ പറയില്ലേ, ഏറ്റവും വലിയ സൈസിന് എത്ര വരും? ഏറ്റവും വലിയ സൈസ് ഞാൻ അതിനകത്ത് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഇതിട്ടില്ല കേട്ടാ. പൂരമാണ്, പൂരമാണോ എടാ? ഞാൻ ഏതാന്ന് പറയട്ടെ, അതിന്റെ പേര് മറന്നുപോയല്ലോ. എനിക്ക് വലിയ സൈസ് ഫോട്ടോ, നീ ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഞാൻ ആലോചിക്കോ കുറെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കണം. കുറെ ഫോട്ടോസ് എടുത്ത് തരുമോ? ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴാ? മനസ്സിലായില്ല. ഏറ്റവും വലിയ സൈസാണോ നീ ഉദ്ദേശിക്കുന്നത് ഇരുപത്തിയേഴെന്ന്? നീ ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചില്ലടാ, ഞാൻ കുറേ പണിയുണ്ടായിരുന്നു ഇന്ന്, അതുകൊണ്ട് ഫുഡ് കഴിച്ചില്ല. ഇരുപത്തേഴ്, ഓ ഏറ്റവും വലിയ സൈസ് അതിനെത്ര വരും? ഹായ് ബ്ലാക്ക് വെൽ, ഹായ്, സുഖമാണോ? സുഖമാണോടി? സുഖാണ് സുഖാണ്, ഞാൻ കഴിച്ചു. പിന്നെ എന്നാണ്ട് വിശേഷം പറയൂ കേക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചോ? അയ്യായിരം എടാ താത്തിപ്പിടിയടാ, അയ്യായിരാടാ. എടാ കുറച്ച് കുറവ് പറ, അയ്യായിരം താങ്ങൂലടാ. എടാ ഞാൻ കാര്യം പറയട്ടെ, ഈ പേസ്പോർട്ടില്ല, പറ പറ ചേട്ടാ, പറയൂ പറയൂ, ഫുഡ് കഴിച്ചോ? എടാ ഈ അയ്യായിരം രൂപയാണ് മറ്റേ ഇതില്ലേ എടാ താഴെ നമുക്ക് ഈ താഴത്തെ ആ, മറ്റേ ഈ ഓഞ്ച് പോലത്തെ സാധനം വെച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോകാനുണ്ട്. എന്താ ഞാൻ അമ്പലത്തിൽ പോകാൻ ഉണ്ട്. അമ്പലത്തിൽ പോകാൻ വേണ്ടി പോയോ? ഇത്ര സമയമായിട്ടുള്ളല്ലോ, വൈകുന്നേരമല്ലേ സാധാരണ അമ്പലത്തിൽ പോണത്? നീ ഇന്ന് ഇപ്പൊ പോവാണോ? ഹായ് ചേച്ചി. ചേച്ചി എൻ്റെ പേര് ദേവു. അനു ചേച്ചി എൻ്റെ പേര് ദേവു എന്നാണ് കേട്ടാ. എന്നാ ഉണ്ട്? സുഖമാണോ? സുഖമാണ് ചേച്ചി. നാളെ പൂരമുണ്ട്. നാളെ പൂരാണോ? ആണോ? അപ്പൊ വീട്ടിൽ എല്ലാരും കാണുമല്ലോ. അനു ചേച്ചി നമ്മ വേറെ എന്നാണ്ട് ചേച്ചി വിശേഷം പറയൂ. നാല് മണിക്ക് പോവും. നാല് മണിക്ക് പോവോ? ആണോ? അപ്പൊ എല്ലാരും വന്നിട്ടുണ്ടോടാ വീട്ടില്? എല്ലാരും ഉണ്ടോ വീട്ടില്? യെസ്. ഓ അപ്പൊ പൊളിയായിരിക്കുമല്ലോ, എല്ലാരും കൂടെ തകർക്കായിരിക്കുമല്ലോ.
പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? ഇന്ന് സ്പെഷ്യൽ എന്താ പറ എന്റെ ചേച്ചി, വിശേഷം പറ. ബ്ലാക്ക് ബ്ലോ അല്ല ബ്ലോ എന്നിട ബ്രോ പോയാ നീ? ഏഴ് മണിക്ക് ഗാനമേളയുണ്ട്. എടാ ലൈവ് ഇടുവോടാ അപ്പാ? വൈകുന്നേരം അഞ്ചു പേരെ കാണിക്കുന്നുണ്ടല്ലോ. താഴത്തേക്ക് ഇറങ്ങി വാ, എല്ലാവരും താഴത്തേക്ക് ഇറങ്ങി വാ. വൈകുന്നേരം ലൈവ് ഇടാൻ വേണ്ടി പാടില്ല നിനക്ക്? ഹലോ ഹലോ പറയൂ. അനു ചേച്ചി പോയോ? ബ്ലാക്ക് നോക്കാം ലൈവ് ആണോ? എടാ ബ്ലാക്ക് ബ്രോ എന്ന് പറയുമ്പോ എനിക്ക് തെറ്റിപ്പോടാ. പോയോ? ഡി എന്തോ എന്നാണ്ട് വിശേഷം? റോസമ്മ പറയൂ, എന്തുണ്ട് വിശേഷം? പിന്നെ പറയടാല്ലോ. എനിക്ക് ചെറിയ മറ്റേ ഇത് മതി, ഏതാണെന്നറിയാവോ? ചെറിയ ടൈപ്പ്, ചെറിയ ടൈപ്പ് എന്ന് വെച്ചാൽ ഒട്ടിക്കാൻ വേണ്ടി പറ്റത്തില്ല, നമ്മുടെ അകത്ത് ഒട്ടിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ. ഇന്നലെ ഞാൻ ശ്രീയുടെ ലൈവിൽ നിന്റെ കാര്യം പറഞ്ഞു. ആ ലൈവ് തുടങ്ങുന്ന സമയം വരണേ. ഉറപ്പായിട്ടും വരാം. എത്ര മണിക്കാ ലൈവ് എന്ന് പറഞ്ഞാൽ മതി. എത്ര മണിക്കാ മതി? നൈറ്റ് പോകും, വലിയ പൂരമാണ്. ആണോ? അടിപൊളി. എടാ Video എടുത്തിട്ടാ അല്ലു, നീ Video ഇടണേ. ചേട്ടാ എത്ര മണിക്കാ ശ്രീയുടെ ലൈവ് എന്നൊന്ന് പറയണേ കേട്ടാ. എട്ട് മണിക്ക്, എട്ട് മണിക്കാണോ? ഉറപ്പായിട്ടും ഞാൻ വരാം, ഉറപ്പായിട്ടും ഞാൻ വരാവേ. പിന്നെ വേറെ എന്നാണ്ട് ഇടും? ആ ഇടണം കേട്ടോ, കുറെ വീഡിയോസ് ഇടണേ. പിന്നെ ഷോർട്ട് Video, ആ ഷോർട്ട് Video എടാ കൂടുതൽ സബ് കൂടാൻ ഏറ്റവും നല്ല ഷോർട്ട് Video എടാ. ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ സബ് പെട്ടെന്ന് പെട്ടെന്ന് കൂടും. പിന്നെ വേറെന്തുണ്ട് കുട്ടി വിശേഷം പറയൂ. കാണണേ, ഉറപ്പായിട്ടും കാണാം, ഉറപ്പായിട്ടും കാണാം. ഞാൻ ഇന്നലെ രാത്രി നീ ആ കമന്റ് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഞാൻ കംപ്ലീറ്റ് കമന്റ് ഇട്ടിട്ടുണ്ട്. ചേട്ടാ പോയോ? പറയൂ. നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ, അനു ചേച്ചിനെ കാണാനില്ല. ബ്ലാക്ക് ബ്രോ പറ പറ വിശേഷം പറയൂ. റോസു പറയൂ, വിശേഷം പറയൂ, എന്തൊക്കെയുണ്ട്? എല്ലാരും ഫുഡ് കഴിച്ചില്ലേ? അല്ലു കഴിച്ച്, ചേട്ടൻ കഴിച്ചോ? നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ. ഇൻസ്റ്റയിൽ എനിക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റയിലോ? എടാ ഇൻസ്റ്റ I D ഒന്ന് നീ ഒന്ന് ഇടുവോ അതിൻ്റെ അകത്ത്? ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോളോ ചെയ്യാം. ഇൻസ്റ്റ I D നീ ഇപ്പൊ ഒന്ന് ഇട്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോളോ ചെയ്യാം നിന്നെ. പിന്നെ എടാ ഇൻസ്റ്റയിലൂടെ പറഞ്ഞാൽ മതിയെടാ, നിന്റെ ഇങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവരും സബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യൂടാ കേട്ടോ. പിന്നെ പറയാം. ഓക്കെ ഓക്കെ, പിന്നെ പറഞ്ഞാൽ മതി, പിന്നെ പറഞ്ഞാൽ മതി. പിന്നെ വേറെ എന്നാണ്ട്? ആറ് പേരെ കാണിക്കുന്നുണ്ട്, ആറ് പേര് താഴത്തേക്ക് ഇറങ്ങി വാ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ബ്ലാക്ക് ബ്രോ പറയൂ, അനുചേച്ചി, റോസു പറയൂ, എല്ലാവരും പറയൂ, വിശേഷം പറയൂ. പിന്നെ വേറെ എന്നാണ്ട്?
വേറെ എന്നാ ഉണ്ടെടാ വിശേഷം? സബ് സ്പാമാകുന്നു. നിന്റെയാണോ? കുറേ സബ് എന്നോട് പോയി എൻ്റെ. എടാ, അതെന്താ സംഭവം എന്നറിയാമോ? നമ്മൾ ലൈവിൽ വരത്തില്ലേടാ? ലൈവിൽ വരുമ്പോ ഇപ്പൊ സബ് ചെയ്യത്തില്ലേ? സബ് ചെയ്യാൻ നേരത്ത് ഇപ്പൊ നീ എന്നെ സബ് ചെയ്തു, ഞാൻ നിന്നെ ര- ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രം നിന്നെ ഞാൻ സബ് ചെയ്യാവുള്ളൂ. അല്ലാണ്ട് ഞാൻ നിന്നെ സബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിന്റെ സബ് സ്പാം ആയി പോകും. അതിപ്പോ പുതിയ വൈറ്റ് സ്റ്റുഡിയോയുടെ പുതിയ അപ്ഡേഷൻ ആണത്. അപ്പൊ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവില്ലേ, നമ്മൾ ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു രണ്ട് മണിക്കൂർ ലൈവ് നമ്മൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാച്ച് അവർ കുറഞ്ഞോണ്ടിരിക്കും. ഡെയിലി ലൈവ് ചെയ്തേ പറ്റുള്ളൂ. ലൈവ് ചെയ്യാൻ നേരത്ത് നമ്മുടെ വോയിസ് ഇട്ട് തന്നെ നമ്മൾ ലൈവ് ചെയ്യണം. നീ ലൈവ് ചെയ്യണ ടൈം പറ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓരോ ആൾക്കാർ ഇപ്പൊ ഇതിനകത്ത് ഇഷ്ടം പോലെ പേര് വരുമല്ലോ. ഇരുപത് സബ് പോയി. ഞാൻ പറഞ്ഞു തരാം നിനക്ക്. ഇപ്പൊ നീ ലൈവ് ചെയ്യണ ടൈം എന്ന് പറയണം. നിന്റെ ലൈവിൽ ഇപ്പൊ ഇതുപോലെ ഞാൻ ഇപ്പൊ നീ ഒരു മണിക്കൂറാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂർ നിന്റെ ലൈവിൽ ഞാനും കണ്ടിന്യൂ ചെയ്ത് നിനക്ക് മെസ്സേജ് അയച്ചോണ്ടിരിക്കുക. അപ്പൊ നിനക്ക് വാച്ച് അവർ കൂടും. വാച്ച് അവർ കൂടുമ്പോ അത് നിനക്ക് സപ്പോർട്ടായിരിക്കും. പിന്നെ ഞാൻ ലൈവ് ചെയ്യാൻ നേരത്ത് എന്റെ ലൈവിൽ നീ അതുപോലെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ നേരത്ത് നിനക്ക് വാച്ച് അവർ കൂടുകയും ചെയ്യും, പിന്നെ സബും കൂടും. മനസ്സിലായോ? അങ്ങനെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ പുതിയ അപ്ഡേഷൻ ആണ്, അത് ഇതായി പോകും. നമ്മുടെ സ്പാമായി പോയി. എന്റെ കുറെ സ്പാമായി പോയായിരുന്നു, സബ് കുറെ പോയി. എന്നിട്ട് എല്ലാരും പറഞ്ഞ സബ് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ ആരും സബ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഇതായിട്ട്. അപ്പൊ ഇപ്പോഴത്തെ പുതിയ അപ്ഡേഷൻ ആണ്, നീ അതുപോലെ ചെയ്യണം. പിന്നെ നീ ലൈവ് ചെയ്യണ സമയത്ത് എത്ര മണിയാണെന്ന് നീ പറയണം. ഒന്നെങ്കിൽ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിനക്ക് ലൈവിലൂടെ പറയാം. ഇപ്പൊ നിനക്ക് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ എന്റെ ഷോർട്ടിന്റെ അടി വന്ന് ദേ ദേവു ഞാൻ ലൈവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ ജസ്റ്റ് ഒരു കമന്റ് എങ്കിലും ഇട്ടേക്കണം. അപ്പൊ ഞാൻ നിന്റെ ലൈവിൽ കയറിക്കോളാം. മനസ്സിലായോ? അപ്പൊ നീ ഇപ്പൊ ഒരു മണിക്കൂർ ചെയ്യണമെങ്കിൽ ആ ഒരു മണിക്കൂർ ഞാൻ നിനക്ക് എന്ന് വെച്ചാൽ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചാറ്റ് ചെയ്തോണ്ടിരുന്നോളാം. അപ്പൊ അതാകുമ്പോ നിനക്ക് വാച്ച് അവർ കൂടും. മനസ്സിലായോ? അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാം ഞാൻ. പിന്നെ വേറെ എന്നാണ്ട്? നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ, നാല് പേര് താഴത്തേക്ക് ഇറങ്ങി വാ. വേറെ എന്നാണ്ട് വിശേഷം? ഇന്ന് കൊറേ മൊത്തം പണികളായിരുന്നു. പണിയെന്ന് പറഞ്ഞാൽ അമ്മാതിരി പണിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ സൈഡിൽ, ഇവിടെ ഞാൻ സൈഡിൽ വെച്ചിരിക്കുവായിരുന്നു. ഞാനത് ഇങ്ങോട്ടെടുത്ത് മാറ്റി ഇങ്ങനെ വെച്ചു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ ചെയ്തു. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെയൊക്കെ പിന്നെ ആ ചപ്പും ചവറും അങ്ങനെയൊക്കെ എടുത്ത് മാറ്റി. ഇനി അപ്പുറത്തെ മുറിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. അവിടെ ഞാനെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കും. അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുവായിരുന്നു. മനസ്സിലായി മേഡം. അങ്ങനെ അങ്ങനെ ആകുമ്പോ ഞാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നിനക്ക് മറ്റേ ഇത് വാച്ച് അവറും കൂടും, അതുപോലെ തന്നെ സബും കൂടും. മനസ്സിലായോ? അതൊക്കെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ വേറെ എന്നാണ്ട്? പറയൂ പറയൂ, വിശേഷം പറയൂ.
ഇന്ന് എന്തുവായിരുന്നു സ്പെഷ്യൽ? എന്തുവായിരുന്നു വീട്ടില് കഴിക്കാൻ? ചിക്കൻ ആയിരിക്കും, അമ്പലത്തിൽ ഉത്സവല്ലേ, മെയിനായിട്ട് ചിക്കൻ ആയിരിക്കും. പെയിന്റ് പണി കഴിഞ്ഞില്ലേ? എടാ, ഇത് നമ്മുടെ പുതിയ വീടാണ്. പെയിന്റ് പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് വാഷ് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മൾ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. തൽക്കാലം ഇപ്പൊ ജസ്റ്റ് ഒന്ന് പാല് കാച്ചി താമസം തുടങ്ങി, അത്ര മാത്രമേ ഉള്ളൂ. സാമ്പാറായിരുന്നോ? ഇനിയിപ്പൊ അതിൻ്റെ അകത്ത് ഫർണിച്ചർ ഐറ്റംസും കാര്യങ്ങളൊക്കെ മേടിച്ചിടണം. ഇതിൻ്റെ അകത്തൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. ഇത് കണ്ടോ, ഇതാണ്, വേറെ ഒന്നുമില്ല. അത് കണ്ടോ, ഇവിടെ ഒന്നും സാധനങ്ങളൊന്നുമില്ല, ഇങ്ങനെയാണ്. അപ്പൊ ഇനി അവിടെയൊക്കെ സെറ്റ് ചെയ്യണം ഓരോന്നോരോന്നായിട്ട്. നാളെ ചിക്കൻ ആയിരിക്കും ആണല്ലേ? അപ്പൊ അങ്ങനെ നമുക്കൊന്നും സെറ്റ് ചെയ്തിട്ടില്ല ഇവിടെ. ഇപ്പൊ തൽക്കാലം ഒരു ബെഡ് മാത്രമേ ഉള്ളൂ, പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ ഫർണിച്ചർ ഐറ്റംസും കാര്യങ്ങളും ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. അങ്ങനെ നാളെ ചിക്കൻ ആയിരിക്കും. ഞാനിപ്പോ അങ്ങനെ ചിക്കൻ കഴിക്കാറില്ലടാ, വല്ലപ്പോഴും കൂടാ. ആറ് മണിക്ക് പറയെടുപ്പുണ്ട്. ആറ് മണിക്കോ? ഇവിടെ കഴിഞ്ഞ ദിവസം പുൽപ്പള്ളി അമ്പലത്തിലെ ഉത്സവത്തിന് പറയെടുപ്പിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ എല്ലായിടത്തും പറയെടുപ്പുണ്ടായിരുന്നു. നമ്മളിവിടെ കൊടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങള് അമ്പലത്തിൽ പോവുകയും ചെയ്തത്. പിന്നെ വേറെന്നാണ്ട്? അമ്മ അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കണോ? ലൈവില് മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ താഴത്തോട്ട് ആരും ഇറങ്ങുന്നില്ല. പിന്നെ എന്നാണ്ട്? അടുത്തടുത്ത് പൂരമാണ്, വേറെ അമ്പലത്തിനും പൂരമാണ്. അപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോണെന്നാ പോകുന്നതാണോ നീ? നിന്റെ പിക്ക് മാറ്റിയാൽ അല്ലു അർജുനെ നീ മാറ്റിയാ? അഞ്ചു പേരെ കാണിക്കുന്നുണ്ടോ? താഴത്തേക്ക് വാ, താഴത്തേക്ക് വാ എല്ലാരും. അല്ലു അർജുന്റെ ഫോട്ടോ മാറ്റിയാ? ഇന്നലെ പൂരത്തിന് പോയി, സൗണ്ട് പോയി. ഓ, ഇന്നലെ കാറൊക്കെ പോയി കാണൂല്ലേ? യെസ്, തോന്നി. പിന്നെ ആ ഈ ഡി പി കൊള്ളാടാ. ഞാൻ ആദ്യം ഫുഡിന്റെ ഡി പി ആയിരുന്നു എൻ്റെ ഇതിനകത്ത് ഇട്ടേച്ചത്. പിന്നെ ഞാൻ മാറ്റിയിട്ട് എൻ്റെ ഫോട്ടോ ഇട്ടു. ഞാൻ നേരത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പൊ കുറച്ചായിട്ട് ചെയ്യുന്നില്ല. വെടിക്കെട്ട് Video ഇടണം കുറച്ച് കഴിഞ്ഞ്. ആണാ? ഇട്ടിട്. എടാ, നിന്റെ ആ വൈറ്റ് സ്റ്റുഡിയോ ഇല്ലേ, വൈറ്റ് സ്റ്റുഡിയോയിൽ കയറി കഴിയുമ്പോ അതിൻ്റെ അകത്ത് നിന്റെ വീഡിയോസ് ഇടുമ്പോ കാണുന്ന വാച്ച് അവേഴ്സിന്റെ ഇത് കാണിക്കുക. വാച്ച് അവേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാരാണ് ഏത് സമയത്താണ് നിന്റെ Video കൂടുതലായിട്ട് കാണുന്നതെന്ന്. ഇത് ഏ- ഏതാ ആര് കമന്റ് ഇട്ടത്? എന്തുവാടാ ഇത്? ഏതാ ആര് കമന്റ് ഇട്ടത്? മനസ്സിലായോ? ഞാൻ നിന്റെ Video കയറി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ രാത്രി.
പതിനേഴ് പേരെ കാണിക്കുന്നുണ്ട്, താഴത്തോട്ട് ഇറങ്ങി വാ. എന്നിട്ടേ അയലെന്താ അയലന്തത്തുകാരുടെ കല്യാണം മറ്റേ ഇതൊക്കെ, അയ്യോ എന്റെ പേര് പറഞ്ഞു, എന്തോ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, Video ഒക്കെ. അത് കമന്റ് ഇട്ടതാണെന്ന് ഞാൻ കമന്റ് ഇട്ടില്ലായിരുന്നു ലൈവില് ലൈവില്. നീ ഇപ്പ നിന്റെ ഷോർട്ട് ഇടണമെന്ന് പറഞ്ഞല്ലേ, നീ വൈറ്റ് സ്റ്റുഡിയോയിൽ കയറണം. ഇരുപത്തിനാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങി വാ. വൈറ്റ് സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോ വൈറ്റ് സ്റ്റുഡിയോയിൽ നിന്റെ വ്യൂസ്. ഹായ് ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ ചാനലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ വൈറ്റ് സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോ അതിന്റെ അകത്തുണ്ടാവും നീ ഷോർട്ട് ഇടാൻ നേരത്ത് നിന്റെ വ്യൂസ് എത്ര ആൾക്കാരാണ് കയറി കാണുന്നത്, ഏതൊക്കെ സമയത്താണ് കാണുന്നതെന്നുണ്ടാവും. കൂടുതൽ വാച്ച് ചെയ്യുന്ന ടൈമൊക്കെ അതിന്റെ അകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ആ ടൈമിന് വേണം നീ നിന്റെ Video ഇടാൻ. ഒന്നുമില്ല, എനിക്കൊന്നും മനസ്സിലായില്ലടാ നീ പറഞ്ഞത്. ഉം അപ്പൊ ആ ടൈമിന് വേണം നീ Video ഇടാൻ വേണ്ടി. Video ഇടുമ്പോ നേരെ വ്യൂസ് കൂടും, മനസ്സിലായോ? അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിട്ട് കയറി വരും. എന്തുണ്ട് മോളെ വിശേഷം? പറയൂ പറയൂ. പിന്നെ ഏഴ് പേരെ കാണിക്കുന്നുണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങി വാ. ഒമ്പത് പേര്, ഓക്കെ. അതൊന്ന് നോക്കേട്ടാ, അതൊന്ന് നോക്കിയിട്ടാന്നുണ്ടെങ്കിൽ പക്കായിട്ട് കയറും. എറണാകുളം എവിടെയാ വീട്? നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ചിട്ട് ലൈക്ക് വന്നേരി. എല്ലാവരും എവിടെ? എല്ലാവരും ജോലിക്ക് പോയിരിക്കുവാ. അഭിച്ചേട്ടൻ എല്ലാവരും ജോലിക്ക് പോയിരിക്കുവാ, ആരുമില്ല. പിന്നെ ഞാനിപ്പം ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ വെറുതെ ലൈവ് ഇട്ടതാ. മുകളിൽ ഏഴ് പേരെ കാണിക്കണുണ്ടോ? ഡബിൾ ടാപ്പ് അടിച്ചിട്ട് ലൈക്ക് തരാവോ? ഹലോ ഹലോ ഹലോ, പോയാ? പിന്നെ വേറെ എന്നാണ്ട്? പറയൂ പറയൂ. നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങി വാ. പറയൂ മോളെ പറയൂ. രണ്ടുപേരല്ല മോളെ ഒന്ന് നിരീക്ഷിക്കാതെ താഴത്ത് വരൂ. ഹലോ ഹലോ, മൂന്ന് പേര്.
നീ പോയാലോ? ഇരുപത്തഞ്ച് പേരെ കാണിക്കുന്നുണ്ട്. താഴത്തേക്ക് ഇറങ്ങി വരൂ, താഴത്തേക്ക് ഇറങ്ങി വരൂ. പറ, എന്തെങ്കിലും പറയടാ, എന്നാ ഉണ്ട് വിശേഷം പറ. നീ കൊറേ മറ്റേ ഇതില്ലേ ചെറിയ ചെറിയ ഫോട്ടോസിനൊക്കെ എത്രയാണ്? തീരെ വയ്യ വയ്യ. ഇന്നലെ മറ്റേ പരിപാടിക്കൊക്കെ പോയതല്ലേ, അതുകൊണ്ടായിരിക്കൂടാ. പനിയുണ്ടോ നിനക്ക്? പത്തൊമ്പത് പേരെ കാണിക്കുന്നുണ്ടല്ലോ. ആരും ഉറങ്ങുമല്ലോ, കുറച്ചു നേരം ഉറങ്ങട്ടെ. ശരിയാടാ, ശരി, കിടന്നോ കിടന്നോ, പോയി കിടന്നോ, പോയി കിടന്നോ കേട്ടോ. പനിയില്ല, ക്ഷീണമാണ്. അത് ഇന്നലെ രാത്രിയൊക്കെ പോയില്ല, അതിന്റെ ആയിരിക്കടാ. കിടന്നുറങ്ങിക്കോ, ചെല്ലി ചെല്ലി. പതിനൊന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങി വാ. ഏഴ് പേരെ കാണിക്കുന്നുണ്ട്. പറയൂ പറയൂ. രണ്ട് പേരാണല്ലോ, താഴത്തേക്ക് ഇറങ്ങുവാ. ഹലോ ഹലോ. ആറ് പേരുണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങി വരുമോ? ഹലോ ഹലോ ഹലോ, ആറ് പേരെ കാണിക്കുന്നുണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങി വരുമോ ഒന്ന്? ഹായ് ബേബി ബ്രോ, എന്നാ ഉണ്ട് വിശേഷം പറയൂ, സുഖമാണോ? നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഡബിൾ ടാപ്പ് അടിച്ചൊരു ലൈക്കും കൂടെ തന്നേക്കണേ കേട്ടോ.
ഹലോ, പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം? പറ. പറയൂ ബ്രോ, എന്തുണ്ട് വിശേഷം പറയൂ ബേബി. അഞ്ചു പേരെ കാണിക്കുന്നല്ലോ. ഒരു ഡബിൾ ടാപ്പ് അടിച്ചൊരു ലൈക്ക് തന്നേര്. പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം പറയൂ. ഹായ് മാത്രമേ ഉള്ളൂ കുട്ടി, എന്തെങ്കിലും സംസാരിക്കൂ. രണ്ടുപേരെ കാണിക്കുന്നുണ്ടല്ലോ. ഹലോ, പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം പറയൂ. മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. കാതൽ പുരിയലയാ എന്നിഷ്ടം അൻപേ പോ നീ തൊട്ടാ. ഒരാളെ കാണിക്കുന്നുണ്ടല്ലോ. പറയൂ പറയൂ. ലാ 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 ലാ. പറയൂ പറയൂ. ഓരോരോ വാക്കിലും നീയാണെൻ സംഗീതം, ഓരോരോ നോക്കിലും നൂറല്ലോ വർണ്ണങ്ങൾ. ജീവന്റെ ജീവനാ നീ എന്നെ പുൽകുമ്പോ രാവെല്ലാം രാവാകും. പറയൂ പറയൂ, എന്തുണ്ട് വിശേഷം പറയൂ. തന്നെ പാട്ട് പാടും മണിക്കുട്ടും മണിക്കുട്ട. രണ്ടുപേരെ കാണിക്കണ്ട. മോളിൽ നിന്ന് നിരീക്ഷിക്കാതെ താഴത്തേക്ക് ഇറങ്ങി വരൂ ആരാണെന്നുണ്ടെങ്കിലും. എന്റെ പെണ്ണായും കണ്ണായും എന്നും ഞാനില്ലേ, എൻ പൈങ്കിളി ഒരു കുഞ്ഞു സമ്മാനം. I, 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 കൊള്ളാലോ, എന്റെ പേരെന്താണല്ലോ? രണ്ടുപേരും നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്, പക്ഷെ താഴത്തേക്ക് ഇറങ്ങി വരൂ, താഴത്തേക്ക് ഇറങ്ങി വരൂ കുട്ടികളെ, താഴത്തേക്ക് ഇറങ്ങി വരൂ. എന്റെ പൈങ്കിളിക്കു താ ഒരു കുഞ്ഞു സമ്മാനം. അഞ്ച് പേരെ കാണിക്കുന്നുണ്ടല്ലോ, അഞ്ച് പേരെ ലൈവിൽ കാണിക്കുന്നുണ്ടല്ലോ. ഹലോ ഹലോ ഹലോ, എന്തെങ്കിലും ഒന്ന് പറയൂ. അഞ്ച് പേരെ കാണിക്കുന്നുണ്ടല്ലോ, ലൈവിലേക്ക് ഇറങ്ങി വരൂ. നാല് പേര്. പാട്ട് പാട് അണിക്കെട്ട് അണിക്കെട്ട്. പാടില്ല പാടില്ല, ഹായ്. പാടില്ല പാടില്ല, ഏ ചെയ്തു. ആ പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. അടിക്കൂ ചേട്ടാ, ഡബിൾ ടാപ്പ് അടിച്ചൊരു ലൈക്ക് അടിക്കൂ. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ഹലോ ഹലോ, പറയൂ ചേട്ടാ, എന്തുണ്ട് വിശേഷം? നിഷ നിഷാദം, പറയൂ പറയൂ. ഡബിൾ ടാപ്പ് അടിച്ചൊരു ലൈക്ക് അടിക്കാവോ? അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ? Please please please. പോയി ചൊല്ലാമോ പൂങ്കാറ്റേ, പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് നിന്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ? പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റേ. നീലക്കണ്ണുള്ള மறுநாள் சிரித்தே மறுநாள் வெறுத்தே உன்னை நான் கொல்லாம குற்றப்பட்டேனே மன்னிப்பாயா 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 மன்னிப்பாயா. சில நேரத்தில் வெளிச்சம் நீ. ആരോ മുകളിൽ നിൽപ്പുണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങി വരൂ.
നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ. ദൈവത്തോടൊന്നും താഴത്തേക്ക് ഇറങ്ങി വരൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. പറയൂ പറയൂ പറയൂ. നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ. ഹലോ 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 ഹലോ. പോയോ എല്ലാവരും പോയോ? നാല് പേരെ കാണിക്കുന്നുണ്ടല്ലോ. താഴത്തേക്കൊന്ന് ഇറങ്ങി വരാവോ? ഇരുപത്തിമൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ. ഹലോ ഹലോ, താഴത്തേക്ക് ഇറങ്ങി വരൂ പ്ലീസ്. താഴത്തേക്ക് ഇറങ്ങി വരൂ, താഴത്തേക്ക് ഇറങ്ങി വരൂ, താഴത്തേക്ക് ഇറങ്ങി വരൂ പ്ലീസ്. താഴത്തേക്ക് ഇറങ്ങി വരൂ. ഇരുപത്തിമൂന്ന് പേരെ കാണിക്കുന്നുണ്ടല്ലോ. പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് നിന്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ? പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് നിന്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ?